മുഴുവൻ വിദ്യാലയങ്ങളും പുകയില രഹിതമാക്കി പ്രഖ്യാപിക്കാനൊരുങ്ങി എ.ആർ. നഗർ പഞ്ചായത്ത്. പഞ്ചായത്തിലെ 13 വിദ്യാലയങ്ങളാണ് പുകയില രഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുന്നതെന്ന് ഡെപ്യൂട്ടി ഡിഎംഒ മലപ്പുറം പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എ.ആർ. നഗർ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള 13 വിദ്യാലയങ്ങളാണ് പുകയിലരഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുന്നതെന്ന് ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ സി ഷുബിൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 6-ന് രാവിലെ 10-ന് വേങ്ങരയിൽ പ്രവർത്തിക്കുന്ന മലബാർ സെൻട്രൽ സ്കൂൾ ഗ്രീൻ ഹില്ലിൽ വെച്ച് പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ പ്രഖ്യാപനം നടത്തും. ജില്ലയിൽ ആദ്യമായാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പുകയിലരഹിതമാക്കി പ്രഖ്യാപിക്കുന്നത്.
നമ്മുടെ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്ത അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ, എ.ആർ. നഗർ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾ, അതായത് 13 സ്കൂളുകൾ ടുബാക്കോ ഫ്രീ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള പ്രോഗ്രാമിൽ കൂടി മുഴുവൻ സ്കൂളിൻ്റെയും 100 വാര പരിധിയിൽ ടുബാക്കോ അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ നിരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഈ വരുന്ന 6-ാം തീയതി 10 മണിക്ക് നമ്മുടെ എംഎൽഎ പി.കെ. കുഞ്ഞാലി സാഹിബ് അദ്ദേഹത്തിന്റെ മണ്ഡലമായ എ.ആർ. നഗർ പഞ്ചായത്തിലെ മലബാർ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്.
പ്രാദേശിക സർക്കാരുകൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ, വ്യാപാര വ്യവസായ രംഗത്തുള്ള സംഘടനകൾ, ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്സൈസ് തുടങ്ങിയവയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിനാണ് ആരോഗ്യവകുപ്പ് നേതൃത്വം കൊടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിദ്യാലയങ്ങളുടെ അകത്തും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ടൊബാക്കോ ഫ്രീ ഏരിയ, പ്രവേശന കവാടങ്ങളിൽ പുകയിലരഹിത വിദ്യാഭ്യാസ സ്ഥാപനം എന്നീ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളുടെ 100 വാര ചുറ്റളവിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ യെല്ലോ ലൈൻ വരച്ച് ഈ മേഖലയിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും തുടർന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി എല്ലാ സ്കൂളുകളിലും PTA, MPTA, school protection committee എന്നിവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിച്ച് ആരോഗ്യപ്രദമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ medical office technical assistant C K. Suresh Kumar, AR. Nagar panchayat president Liyakath Ali Kavungal, vice president Sreeja Sunil, സ്ഥിരം സമിതി അധ്യക്ഷ സി ജിഷ, എ.ആർ. നഗർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ടി ഫൈസൽ മുഹമ്മദ്, കെ രാമദാസ് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.